റഷ്യയുമായുള്ള ആണവായുധ നിയന്ത്രണങ്ങൾ നിലനിർത്താനുള്ള ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന് സൂചന നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 2026 ഫെബ്രുവരി 5-ന് കാലഹരണപ്പെടുന്ന പുതിയ സ്റ്റാർട്ട് ഉടമ്പടിക്ക് മുന്നോടിയായാണ് ട്രംപിന്റെ ഈ പ്രസ്താവന. വാർഹെഡുകളുടെ എണ്ണവും അവ വിക്ഷേപിക്കാനുള്ള മാർഗങ്ങളും പരിമിതപ്പെടുത്തുന്ന നിർണായകമായ കരാറാണ് പുതിയ സ്റ്റാർട്ട് ഉടമ്പടി. അത് കാലഹരണപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു കരാറല്ല, ഞങ്ങൾ അതിനായി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് സ്കോട്ട്ലൻഡിലേക്കുള്ള യാത്രയ്ക്ക് മുൻപ് വൈറ്റ് ഹൌസിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് ട്രംപ് വ്യക്തമാക്കിയത്. ആണവ നിയന്ത്രണങ്ങൾ പിൻവലിക്കുമ്പോൾ അത് ഒരു വലിയ പ്രശ്നമാണെന്നും അദ്ദേഹം പറഞ്ഞു. 2010-ൽ അന്നത്തെ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയും ചേർന്ന് റീസെറ്റ് എന്നറിയപ്പെടുന്ന ഒരു ചെറിയ അനുരഞ്ജന കാലയളവിലാണ് പുതിയ സ്റ്റാർട്ട് ഉടമ്പടിയിൽ ഒപ്പുവച്ചത്. എന്നാൽ 2016-ലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും പിന്നീട് യുക്രൈനിലെ സംഘർഷത്തിലും റഷ്യൻ ഇടപെടൽ ആരോപിച്ചതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വഷളായി. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ആണവായുധ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന ഉടമ്പടികളിൽ നിന്ന് അമേരിക്ക പിന്മാറിയിരുന്നു. 500, 5500 കിലോമീറ്റർ പരിധിയിലുള്ള ഭൂതല മിസൈലുകൾ നിരോധിച്ച റഷ്യയുമായുള്ള 1987-ലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടിയിൽ നിന്നും പരസ്പരം തങ്ങളുടെ പ്രദേശത്തു നിന്ന് മുകളിലൂടെ നിരീക്ഷണ പറക്കൽ നടത്താൻ രാജ്യങ്ങളെ അനുവദിച്ച 1992-ലെ ഓപ്പൺ സ്കൈസ് ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിന്മാറി. ഇതിനു പിന്നാലെ ആഗോള ആയുധ നിയന്ത്രണ സംവിധാനം അമേരിക്ക പൊളിച്ചുമാറ്റുകയും ചെയ്തു എന്നാണ് റഷ്യയുടെ ആരോപണം.